ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടിയാണ് കേട്ടോ. Pazham pori തോറ്റുപോയി ഇതിന് മുന്നിൽ. ചക്കപ്പൊരിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇവിടെ കുറേ ചുള എടുത്തിട്ടുണ്ട്. നല്ല വരിക്കച്ചക്കയുടെ ചുളയാണ് എടുത്തിരിക്കുന്നത്. വരിക്കച്ചക്കയാണ് കേട്ടോ ഇതിന് നല്ലത്. പഴുത്ത ചക്ക എടുക്കുമ്പോൾ ഓവറായിട്ട് പഴുത്ത ചക്ക എടുക്കാനും പാടില്ല കേട്ടോ. അത് ഇതുപോലെ രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് വേണ്ടവർക്ക് കുരു മാത്രം കളഞ്ഞെടുത്താൽ മതിയാകും. ഇനി ഇതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കി എടുക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒന്നര കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ പഴംപൊരിക്ക് തയ്യാറാക്കുന്ന സെയിം ബാറ്റർ തന്നെയാണ് ഇവിടെയും തയ്യാറാക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റോസ്റ്റഡ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ അരിപ്പൊടി ചേർക്കുകയാണെങ്കിൽ ChakkaPori നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് യോജിച്ച് വരണം. ഇനി ഇതിലേക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒട്ടും കട്ട കിട്ടാതെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇഡ്ഡലി മാവിൻ്റെ കൺസിസ്റ്റൻസിലാണ് ബാറ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ബാറ്റർ ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല കേട്ടോ. പെർഫെക്റ്റായിട്ട് ചക്കപ്പഴംപൊരി കിട്ടില്ല. ഇനി ഈ ബാറ്ററിലേക്ക് നമുക്ക് ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ബാറ്ററിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഇതേ സമയം തന്നെ നമ്മൾ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിരുന്നു. എണ്ണ നല്ല ചൂടായതിന് ശേഷം ഓരോ ചുളയായിട്ട് മാവിൽ മുക്കി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിനും മീഡിയം ഫ്ലെയിമിനും ഇടയിലിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഫ്രൈ ആയി വരാൻ അധിക സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതുപോലെ മറിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. ChakkaPori നല്ല പ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അധിക സമയമായിട്ട് ഫ്രൈ ചെയ്യേണ്ട, നമുക്ക് കോരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ChakkaPori ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫ്രൈ ചെയ്തെടുക്കാം. ചക്കയുടെ സീസൺ തീരും മുമ്പ് എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല ചൂടോടുകൂടി തന്നെ നല്ല ചൂട് കട്ടനൊപ്പം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ ചക്കപ്പൊരിയുടെ ആ ഒരു ക്രിസ്പിനെസ്സും ടേസ്റ്റും നഷ്ടപ്പെടും. Pazham pori മാറി നിൽക്കും കേട്ടോ ഇതിന് മുന്നിൽ. ഇതുപോലുള്ള നല്ല റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.